തലസ്ഥാനത്ത് നടന്ന പ്രൗഢോജ്വലമായ ചടങ്ങിലാണ് മുഖ്യമന്ത്രി സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനം നവകേരളത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിശക്കുന്ന വയറുകൾ കണ്ടുവേണം വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനെന്ന മനോഹര സന്ദേശമാണ് Mammootty മുന്നോട്ട് വെച്ചത്.
ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും.
അതിദാരിദ്ര്യത്തെ മാത്രമല്ല, ദാരിദ്ര്യത്തെയും നമുക്ക് അതിജീവിക്കണമെന്ന് ഓർമ്മിപ്പിച്ചായിരുന്നു Mammootty സംസാരിച്ചു തുടങ്ങിയത്. എട്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്തിയപ്പോൾ സംസ്ഥാനത്ത് കണ്ടത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളെന്നും നടന്റെ പ്രശംസ.
എട്ട് ഒമ്പത് മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും ഇറങ്ങാത്ത ആളാണ്. ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇടതുപക്ഷ ഭരണകാലത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. അതിദാരിദ്ര്യ മിഷൻ തുടരുമെന്നും ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറിയെന്നും മുഖ്യമന്ത്രി.
ദശാംശം അഞ്ച് അഞ്ച് ശതമാനം മാത്രമാണ് നമുക്കുള്ളത്. എന്നിട്ടും നമുക്ക് അമേരിക്കയെ മറികടക്കാനായി. യഥാർത്ഥ ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന റിപ്പോർട്ട് Mammootty ക്ക് നൽകി മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.